പുലർച്ചെ എഴുന്നേറ്റ് വാതിൽ തുറന്നാൽ കട്ടിളപ്പടിയിൽ ഒരു കുഞ്ഞൻ തവള ഇരിക്കുന്നുണ്ടാകും. ഒരു മാസത്തിലധികമായി ഈ തവളയുടെ ശീലമാണിത്. പുലർച്ചെ എത്തി സ്ഥാനം ഉറപ്പിച്ചാൽ വൈകുന്നേരം സന്ധ്യാവിളക്ക് വെച്ച് എടുത്തു വെക്കും വരെ ഒറ്റ ഇരിപ്പാണ്. വിളക്കെടുത്തു വെച്ചാൽ ശരീരമൊന്നു കുടഞ്ഞ് തവളക്കുഞ്ഞപ്പൻ സ്ഥലം വിടും. എവിടെ നിന്നാണ് വരുന്നതെന്നോ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നോ അറിയില്ല. സംഗതി നടക്കുന്നത് കണ്ണൂർ എളയാവൂർ സൗത്തിലെ അനിൽകുമാറിന്റെ കൂടത്തും താഴെ വീട്ടിലാണ്.
ഈ തവള ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലധികമായി. പുലർച്ചെ 4:30 സമയമാകുമ്പോൾ ഈ വാതിൽ തുറക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും. സന്ധ്യ വിളക്ക് കത്തിച്ചതിന് ശേഷം വിളക്ക് അകത്ത് മാറ്റിയതിന് ശേഷമാണ് ഇത് പോകുന്നത്. ഇത് മുറ്റത്തൂടെ കുറച്ച് അകലം വരെ പോകുന്നത് വരെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. ഓണപ്പൂക്കളം ഇടുമ്പോൾ ആൾ അടുത്ത് സമീപിക്കുമ്പോൾ ഒന്നും ഇത് അനങ്ങുന്നില്ല. ആ സന്ധ്യാസമയമാകുമ്പോൾ മാത്രമാണ് ഇത് പോകാൻ ശ്രമിക്കുന്നത്. ആ പോകുന്ന സമയത്ത് ഒരു ശരീരമെല്ലാം അനക്കി ഒരു കുടഞ്ഞെണീക്കുന്ന മാതിരി അങ്ങനെയാണ് പോകുന്നത്. പിന്നെ മറ്റ് കുട്ടികൾ വരുമ്പോൾ കുട്ടികളെ അനങ്ങുമ്പോൾ അടിച്ചു വാരുമ്പോൾ ഒന്നും തന്നെ ഇത് ഒരു അവസ്ഥയും മാറ്റമില്ല. 2 ദിവസം പടിയുമേൽ, ആദ്യം വന്ന 2 ദിവസം പടീൻ്റെ മുകളിലായിരുന്നു ഇരുന്നത്. പിന്നെ അതിന് ശേഷമാണ് താണിരുന്നത്.
ആദ്യ 2 ദിവസങ്ങളിൽ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും ഇതൊരു പതിവായതോടെ വീട്ടുകാരി ഉമാവതിക്കും ഇതൊരു കൗതുകമായി. കട്ടിളപ്പടി താണ്ടി അകത്തേക്ക് ഇതുവരെ കുഞ്ഞപ്പൻ കയറിയിട്ടില്ല. സമീപത്ത് ആളുകൾ ചെന്നാലും വരാന്ത വൃത്തിയാക്കുകയാണെങ്കിലും തവള കുഞ്ഞപ്പന് ഒരനക്കവും ഉണ്ടാകില്ല. മറ്റാർക്കും ഒരു ശല്യവുമില്ലാതെ ഏകാന്തനായി അങ്ങനെ അങ്ങിരിക്കും. ഇതൊരു സ്ഥിരം കാഴ്ചയായതോടെ വന്നു വന്ന് വീട്ടിലൊരു അംഗത്തെ പോലെയായിരിക്കുകയാണ് ഈ തവള കുഞ്ഞപ്പൻ.